ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ അംഗങ്ങളുടെ മക്കൾക്ക് സൗജന്യ ചിത്രരചന ക്ലാസ് പാലക്കാട് AKPAഭവനിൽ നടന്നു. കേരള സർവകലാശാലയിൽ നിന്നും മാസ്റ്റർ ഓഫ് ഫൈൻ ആർട്സ് പെയിന്റിംഗിൽ ഒന്നാം റാങ്ക് നേടിയ ശ്രേയ കാർത്തികേയൻ ക്ലാസ് നയിച്ചു.
ക്ലാസിന്റെ സമാപന യോഗം ജില്ലാ പ്രസിഡന്റ് പ്രകാശ് സൂര്യ ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ നമ്മൾ കുറച്ച് വർഷങ്ങളായി ഓരോ പരിപാടികൾ ആസൂത്രണം ചെയ്ത് വരികയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ വർഷം നമ്മൾ ഡിജിറ്റൽ പെയിൻറ്റിംഗ് ആയിരുന്നു. ഈ വർഷം എന്തായാലും നമ്മൾ മക്കളെ നേരിട്ട് ഇരുത്തിക്കൊണ്ടൊരു ചിത്രരചന ശില്പശാല നടത്തുവാൻ വേണ്ടി ഒരു പ്ലാൻ ചെയ്യുകയും അത് നമുക്ക് അനുയോജ്യമായ ഒരു ടീച്ചറെ ലഭിക്കുകയും അവർ കുട്ടികൾക്ക് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാൻ കഴിവുള്ള ഒരു നല്ലൊരു അധ്യാപികയെ തന്നെ നിങ്ങൾക്ക് ലഭിച്ചു എന്നത് വലിയ സന്തോഷം. എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ശില്പശാല കൊണ്ട് ഒന്നും ആകില്ല എന്നറിയാം. ഇവിടെ സ്ഥലപരിമിതിയുണ്ട്. ഈ സ്ഥലപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇത്രയും ആളുകൾ പങ്കെടുത്തു. 25 പേര് ഉൾക്കൊണ്ടുള്ള ഒരു ശില്പശാല പങ്കെടുപ്പിക്കാൻ ഇതൊരു നടത്തുവാൻ വേണ്ടി മുൻകൈയെടുത്ത സി ടി രതീഷ് രാധയത്തിന് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നന്ദിയും അതുപോലെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഏതായാലും ഇതും ഒരു വർഷങ്ങളിൽ നമുക്കിതൊരു തുടർച്ചയായ ഒരു ക്ലാസ്സായി നടത്തിക്കൊണ്ട് നമുക്കിനി ഇത് വേറൊരു സ്ഥലത്ത് വെച്ച് ഒത്തുകൂടാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ശില്പശാല ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ജില്ലാ വൈസ് പ്രസിഡന്റ് സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ക്ലാസ് നയിച്ചവർക്കുള്ള ഉപഹാരം ജില്ലാ പ്രസിഡന്റ് നൽകി. പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും നൽകി.
Nihad KV. Yuvan Krishna.
സംസ്ഥാന കമ്മിറ്റി അംഗം രാജേഷ് കല, ജില്ലാ വെൽഫെയർ ചെയർമാൻ മണികണ്ഠൻ മുളയങ്കാവ് എന്നിവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ ഉണ്ണി ഡിസയർ സ്വാഗതവും ജില്ലാ arts and sports coordinator Ratheesh Radheyam നന്ദിയും പറഞ്ഞു.